2 കൊല്ലമായിട്ട് അമ്മയില്ല, അതുകൊണ്ട് ആ ഒരു വിഷമമുണ്ട്. പക്ഷെ എന്നാലും അമ്മ ഇരിക്കുന്ന ഒരു പ്രസൻസ് എപ്പോഴും എനിക്ക് വരാന്തയിൽ ഫീൽ ചെയ്യും. അപ്പം അമ്മയ്ക്കൊരു സന്തോഷമല്ലേ അത്. അങ്ങനെ അത് ആ തുടർച്ചയുള്ള വന്ന്
എപ്പോഴും എനിക്ക് ആ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തില്ല.
അമ്മ വളരെ ചെറുപ്പത്തിൽ.
ഞാൻ 8th പഠിക്കുമ്പോൾ അമ്മ മരിച്ചത്. അപ്പോൾ ശരിക്കും ജോയിൻറ്റ് ഫാമിലിയിലായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞങ്ങൾ വളർന്നേ. പിന്നെ ഈ പറഞ്ഞ പോലെ ആ പറഞ്ഞില്ലേ അതേമാതിരി എനിക്ക് അണ്ടർലൈൻഡ് ആണ് കുടുംബം ഫസ്റ്റ് പ്രിഫറൻസ്.
അമ്മയ്ക്ക് സർവ്വ എന്താ പറയുക, എല്ലാ നിറവോടുകൂടിയാണ് എന്നാൽ കഴിയുന്ന പോലെ ഞാൻ അമ്മയ്ക്ക് പൊങ്കാല നേദിച്ചത്. പക്ഷേ ആ ഒരു വിഷമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മുടെ നാടിനൊരു ദുരിതം വന്നില്ലേ, അതിനെ ബേസ് ചെയ്ത് പറയുവാണെങ്കിൽ ശരിക്കും ഞാൻ ഇന്ന് പൊങ്കാല ഇട്ടപ്പോൾ തന്നെ അമ്മയോട് പ്രാർത്ഥിച്ചതാ.
അമ്മച്ചിമാരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഇറച്ചി പെട്ടെന്ന് വേവുകയല്ലെന്നാ പറയുന്നത്. പക്ഷേ നമ്മൾ ഇച്ചിരി ഞാൻ ഇട്ടില്ലേന്നുണ്ടെങ്കിലുണ്ടല്ലോ അത് എനിക്ക് കൈവാക്ക് അങ്ങനെ ആയിപ്പോയി, എന്നാ ചെയ്യാനാ. പിന്നെ ഒരു കാര്യം കൂടെ, ഈ ഇറച്ചി നമുക്ക് ഒരിക്കലും ഒരു ചീനച്ചട്ടിക്കകത്തിട്ട് വേവിക്കാൻ ഒക്കുകയില്ല. എത്രയായാലും പ്രഷർ കുക്കറിനകത്തിടാനേ ഒക്കത്തുള്ളൂ. അന്നേ ചിരുന്ന് വിശേഷം ചോദിച്ചു വയ്ക്കാം.
അല്ല, എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, അച്ചായൻ എന്ന് വിളിക്കുന്നത് എന്താ ഉദ്ദേശിച്ചത്? എൻ്റെ പ്രായം മനസ്സിൽ കണ്ട് ചോദിച്ചതാണോ അതോ അച്ചായൻ എല്ലാവരെയും അച്ചായനാണല്ലോ, എല്ലാവരെയും അച്ചായനാണോ വിളിക്കുന്നത്?
അല്ല, എന്നാലും മൂത്തവരെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അതല്ലേ കോട്ടയംകാർ പഠിപ്പിച്ചേക്കുന്നേ. ആന്നു, അല്ലെങ്കിൽ തന്നെ ബേസിക്കലി ഞാൻ കോട്ടയത്തിൽ നിന്നല്ലയോ, അന്നേരം പിന്നെ എന്നെ അപ്പനും അമ്മയൊക്കെ പഠിപ്പിച്ചേക്കുന്ന അങ്ങനെ തന്നെയാ.
ആ, അത് ശരി. അല്ല, ആ പ്രായമുള്ളവരെയൊക്കെ കണ്ട
ആ അതാ ഇച്ചിരി 2 വയസ്സിന് മൂത്ത അന്നേലും വിളിച്ചോളാനാ പറഞ്ഞേക്കുന്നത്.
രണ്ടല്ല, നമ്മൾ തമ്മിൽ ഒരു 5-6 വയസ്സിൻ്റെ വ്യത്യാസം.
ആ സത്യ, അത് ശരിയാ. ശരിക്കും പറഞ്ഞാ പ്രേം നസീർ സാറിന്റെ കാലം മുതൽ ഇപ്പൊ നെവിൻ പോളിയുടെ കാലം വരെ അചായൻ ഉള്ളോണ്ട് പിന്നെ എനിക്ക് 2 വയസ്സിന് എന്നെക്കാട്ടിലും മൂത്തുള്ളൂ.
നാണം നാണം കെടുത്താതെ, നാണം കെടുത്താതെ.
പക്ഷെ അടുപ്പില്ല, പ്രത്യേകിച്ച് ഫ്ലാറ്റ് അങ്ങനെയൊക്കെ ആകുമ്പോൾ അവിടെ ഒന്നും വെക്കാനും ഒക്കുകയില്ല. അന്നേരം നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്യാസിൽ വെച്ചാലും നല്ലതാ. ഗ്യാസിൽ വെക്കുവാന്നേൽ ഇച്ചിരി നേരം ഉണ്ടെങ്കിൽ നമ്മുടെ മൺചട്ടിയിൽ വെക്കുന്ന ഏറ്റവും നല്ലേ. അതല്ല ഇനി മൺചട്ടിയുടെ